സുഹറയുടെയും ക്ലാസ് മുറിയിലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. അവരുടെ അധ്യാപകൻ പിഷാരടി മാഷ് കണക്ക് പഠിപ്പിക്കായി അതാ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. വരൂ, നമുക്കും അവിടെ. നമസ്തേ നമസ്തേ, എല്ലാവരും ഇരിക്കി. സുഹറ,
ഹാജർ.
നാരായണി, ഹനീഫ,
ഹാജർ. ഹാജർ.
അബ്ദുൽ റഷീദ്,
ഹാജർ.
അബൂബക്കർ, മണ്ടശിരോമണി
ഹാജർ.
ഹാജർ.
നമുക്കിന്ന് ലേശം കണക്ക് പഠിച്ചാലോ? രണ്ട് കൂട്ടണം രണ്ട്, ഹനീഫ പറയ്.
നാല് സാർ.
മൂന്ന് കൂട്ടണം രണ്ട്, സുഹറ പറയ്.
അഞ്ച്.
<laughs> അടുത്ത ചോദ്യം മണ്ടശിരോമണിയോട്. ഒന്നേ കൂട്ടണം ഒന്ന്, പറ മണ്ടശിരോമണി പറ.
ഒരു ചെറിയ തോടും വേറൊരു ചെറിയ തോടും കൂടി കൂടുമ്പോൾ ഇമ്മിണി വലിയൊരു തോട്. അപ്പം രണ്ടൊന്ന് കൂടുമ്പം ഇമ്മിണി ബല്യൊന്ന്.
<laughs> മജീദ്, നീ മണ്ട ശിരോമണി തന്നെ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടോ. അയൽവാസിയും കളിക്കൂട്ടുകാരിയുമായ സുഹറ എല്ലാവരുടെയും കൂടെ കൂടി കളിയാക്കിയത് മജീദിനെ നന്നായി വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മജീദിന്റെ വിഷമം കണ്ട് സുഹറയ്ക്കത് സഹിച്ചിട്ടില്ല. അവൾ അവനടുത്ത് പോയി ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്.
സാരില്ലട്ടോ, ഒക്കെ നമുക്ക് ശരിയാക്കാം. ബാ ചെറുക്കനെ, നമുക്ക് പോവാ.
അയൽവാസികളാണെങ്കിലും നേരത്തെ മജീദും സുഹറയും ബദ്ധശത്രുക്കളായിരുന്നു. മുത്തശ്ശിമാവിൽ വലിഞ്ഞു കയറി നല്ല മധുരമുള്ള മാമ്പഴമെടുത്ത് സുഹറയെ കൊതിപ്പിച്ച് ഒറ്റയ്ക്ക് തിന്നുന്നതായിരുന്നു ആ ശത്രുതയ്ക്ക് കാരണം. പിന്നീട് എപ്പോഴോ മിഷറ് പൊതിഞ്ഞ മാവിൽ കയറി മാമ്പഴമെടുത്ത് അവൾക്ക് നൽകിയ ആ ശത്രുത അവസാനിപ്പിച്ചതും മജീദായിരുന്നു. മജീദിന്റെ പ്രാർത്ഥനയിൽ എന്നും ഒന്നാമത് ഇതായിരുന്നു.
എൻ്റെ റബ്ബേ, എൻ്റെ കണക്കൊക്കെ ശരിയാവണേ. മാസ്റ്റർ അടുത്ത് നിൽക്ക് തല്ല് കിട്ടരുതേ. എനിക്ക് ബയ്യ ഈ കണക്ക് പഠിക്കുക പോയവിടുന്ന്.
പോകല്ല ചെറുക്കനെ, ഇജ്ജ് ബാ.
അങ്ങോട്ട് നോക്കിയാ ഒരു ചെറിയ തോട്, ഇങ്ങോട്ട് നോക്കിയാ ഒരു ചെറിയ തോട്. ഈ രണ്ട് തോടും കൂടി കൂടുമ്പം ഇമ്മിണി വലിയൊരു തോടായില്ലേ. ഇതാ ഞാൻ സ്കൂളിൽ പറഞ്ഞേ.
തല്ലുകളേറെ കൊണ്ടിട്ടും തന്റെ കണക്ക് ശാസ്ത്ര തത്വത്തിൽ നിന്നും പിന്മാറാൻ മജീദിനാവില്ല എന്ന് ഇതോടെ സുഹറയ്ക്ക് ബോധ്യമായി.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ കൂട്ടല് കണ്ട് പഠിച്ചോ, കണ്ട ചെറുക്കനെ.
എങ്കിലും അവനെ അവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു.
ഇജ്ജ് പോന്നാ പോവാ.
ഹായ്.
ഞാൻ പറിച്ചുതരാം, ഇജ്ജ് ഇത് പുടിച്ച്.
ഐസ് ഐസ് പോ ചെറുക്കനെ. ഇമ്മിണി ബല്യൊന്നേ.
രാജകുമാരി.